കോവിഡ് വാക്സിന് ശേഷം ഒരുപാട് ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു. ചെറുപ്പക്കാർ പോലും സ്ട്രോക്ക് വന്ന് മരണപ്പെടുന്നു. ഈ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഒക്കെ കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം ഒരുപാട് കൂടുതലാവുന്നുണ്ടോ? കോവിഡ് എന്ന മഹാമാരി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ആഘാതങ്ങൾ ഏൽപ്പിച്ചിട്ടാണോ പോയിരിക്കുന്നത്? നമുക്ക് ഇന്ന് ഈ ടോപ്പിക് ഒന്ന് ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery. ആദ്യം പറഞ്ഞതുപോലെ കോവിഡ് വാക്സിൻ നമ്മുടെ ശരീരത്തിലുണ്ടാക്കിയ പ്രശ്നങ്ങൾ കൊണ്ടാണോ ഈ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഒരുപാട് ചെറുപ്പക്കാരെ പോലും ബാധിച്ചിരിക്കുന്നത്? വളരെ ആരോഗ്യവാന്മാരായിട്ടുള്ള, നല്ല എക്സസൈസ് ചെയ്യുന്ന, ജിമ്മിലൊക്കെ പോയി നല്ല ജിം ബോഡിയുള്ള ആൾക്കാർ പോലും ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചു വീഴുന്ന വാർത്ത ഈ കഴിഞ്ഞ ദിവസം കൂടി കേട്ടതിൻ്റെ ഫലമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. കോവിഡ് വാക്സിൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഏറ്റവും ആദ്യം ആരോഗ്യ പ്രവർത്തകർക്കായിരുന്നു ഇത് കിട്ടിയത്. അതിൽ കേരളത്തിൽ തന്നെ ആദ്യം എടുത്ത ഒരു 50 ഡോക്ടർമാരിൽ ഒരാളാണ് ഞാൻ. അതിനുശേഷം ഞാൻ 3 ബൂസ്റ്റർ ഡോസും കൂടെ ടോട്ടൽ 4 ഡോസ് വാക്സിൻ എടുക്കുകയുണ്ടായി. എനിക്ക് അതിൻ്റെ ആ ഒരു ഉദ്ദേശശുദ്ധിയെപ്പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളത് കൊണ്ടും അതെങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടും പഠിച്ചതുകൊണ്ടും തന്നെയാണ് ഞാനതെടുത്തത്. അതിനുശേഷം എനിക്ക് ആദ്യത്തെ ഡോസ് വാക്സിൻ എടുത്തതിന് ശേഷം നല്ല പനിയുണ്ടായി. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് കോവിഡ് പിടിപെട്ടു എന്ന് തന്നെയാണ്. പിന്നെ ചോദിച്ചപ്പോൾ മറ്റ് പല ഡോക്ടർമാർക്കും ഇങ്ങനെ പനിയുണ്ടായി എന്നുള്ളത് മനസ്സിലായി. അത് നല്ല കടുത്ത പനി തന്നെയായിരുന്നു. അതിനുശേഷം എനിക്ക് കുറേ നാളുകൾക്ക് ശേഷം ഒരു ഒമിക്രോൺ ഇൻഫെക്ഷൻ ബാധിക്കുകയും ചെയ്തു. എന്നാൽ അത് ചെറിയൊരു ജലദോഷമായിട്ട് ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകാതെ അതങ്ങ് മാറിപ്പോവുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് കോവിഡ് ബാധ എനിക്ക് ഏറ്റതുമില്ല. അതിൻ്റെ ഫലമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടായതുമില്ല. എന്നാൽ ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത് വഴിയെ കാണാം എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി കോവിഡ് വാക്സിനെ പറ്റിയുള്ള ആക്ഷേപമാണ്. അതെടുത്തവർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു, സ്ട്രോക്ക് ഉണ്ടാകുന്നു, മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ, ബോഡി പെയിൻ, മുടി കൊഴിച്ചിൽ, അലർജി പ്രശ്നങ്ങൾ തുടങ്ങിയ പലതും പറയുന്നുണ്ട്. നമുക്ക് മനസ്സിലായ ഒരു കാര്യം, കോവിഡ് എന്ന മഹാമാരി നമ്മുടെ ശരീരത്തിൽ ബാധിച്ചിട്ട് പോകുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പല കോവിഡാനന്തര പ്രശ്നങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടാകുന്നത്. കൊറോണ എന്നല്ല, ഏതൊരു വൈറൽ ഇൻഫെക്ഷനും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് തരത്തിലുള്ള ഇൻഫ്ലമേറ്ററി റിയാക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഇൻഫ്ലമേഷൻ എന്ന ഇതിൻ്റെ മലയാളം വാക്ക് നീർക്കെട്ട് എന്ന് തന്നെയാണ്. അത് നമ്മുടെ ശരീരത്തിൽ കൊറോണ എന്ന് പറയുന്ന വൈറസ് ചെറിയ രീതിയിലുള്ള ക്ഷതങ്ങൾ ഏൽപ്പിക്കും നമ്മുടെ രക്തക്കുഴലുകൾക്കുള്ളിൽ. അപ്പോൾ ഈ രക്തക്കുഴലുകളും ഒരുപക്ഷെ നമ്മുടെ ഈ നമ്മുടെ ഉള്ളിലെ രക്തക്കുഴലുകളിലെ എൻഡോത്തീലിയൽ സെൽസ് ആണെങ്കിൽ പോലും കൊറോണയുടെ വൈറൽ സ്ട്രക്ചറുമായിട്ട് ചെറിയൊരു സാമ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആൻറ്റിബോഡീസ് ഈ പറയുന്ന രക്തക്കുഴലുകളിൽ തന്നെ വീണ്ടും ആ ക്ഷതങ്ങളിൽ കൂടുതൽ പ്ലേറ്റ്ലെറ്റ് അഗ്രഗേഷൻ ഉണ്ടാക്കുകയും അത് വലിയ ബ്ലോക്കായിട്ട് മാറ്റുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് കൊറോണയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഏത് വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിലും അതിന് ശേഷം ഈ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻറ്റ് ന്യൂമോണിയ ആയിട്ട് എനിക്ക് എൻ്റെ കീഴിൽ ICUയിൽ അഡ്മിറ്റ് ആയായിരുന്നു. അത് വളരെ വലിയൊരു pneumonia, frank large area of consolidation with air bronchogram എന്ന ടിപ്പിക്കൽ ന്യൂമോണിയ ഫൈൻഡിങ് ആയിരുന്നു അവരുടെ CT picture. അപ്പോൾ അവർക്ക് അതിനുശേഷം 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായ ഛർദിയും ചെറിയ നെഞ്ചുവേദനയുണ്ടായി. ട്രോപ്പൈ എന്ന് പറയുന്ന എൻസൈം പോസിറ്റീവായിട്ട് വരികയും ഞാൻ കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ വൈറൽ ഇൻഫ്ലമേഷൻ്റെ ഫലമായിട്ടുണ്ടായ ചെറിയ ബ്ലോക്കാണ് അവർക്ക് ഈ പ്രശ്നമുണ്ടാക്കിയത്. അത് കൊറോണ ആയിരുന്നില്ല, മറ്റ് തരത്തിലുള്ള വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ ന്യൂമോണിയയും അതിൻ്റെ ഫലമായിട്ടുള്ള ഈ ഹാർട്ട് അറ്റാക്ക് പോലുള്ള ബ്ലോക്ക് ഉണ്ടാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള വാക്സിൻസ് എടുക്കുക എന്നുള്ളത് തന്നെ ഇതിന് ഏറ്റവും കരണീയമായിട്ടുള്ള മാർഗം. അത് കോവിഡ് വാക്സിൻ മാത്രമല്ല, ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ കോവിഡ് കഴിഞ്ഞെന്നാൽ, കൊറോണ കഴിഞ്ഞെന്നാൽ പിന്നെ ഏറ്റവും കൂടുതൽ നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാണ് ഫ്ലൂ വൈറസുകൾ, ഇൻഫ്ലുവൻസ ഗ്രൂപ്പിൽപ്പെടുന്ന പല വൈറസുകളും. കോവിഡ് തന്നെ ഒരു ഫ്ലൂ ലൈക്ക് വൈറസാണ്, ഫ്ലൂ ലൈക്ക് ഇൻഫെക്ഷനാണ്. ഇതേപോലെ തന്നെ ഇൻഫ്ലുവൻസ ഗ്രൂപ്പിൽ പെടുന്നതാണ് H1N1 എന്ന് പറയുന്ന സ്വൈൻ ഫ്ലൂ അല്ലെങ്കിൽ പന്നിപ്പനി ഉണ്ടാക്കുന്ന വൈറസ്. അതേപോലെ നമുക്ക് പലതരത്തിലുള്ള ബാക്ടീരിയൽ ന്യൂമോണിയ ഉണ്ടാകുന്ന ന്യൂമോകോക്കസ് ആണ് അതിലേറ്റവും പ്രധാനപ്പെട്ട വില്ലൻ. ഇങ്ങനെയുള്ള അതിനുള്ള വാക്സിനേഷൻസ് ഇന്ന് ലഭ്യമാണ്. അത് അതിൻ്റെ ശൈശവദശയിലായിരുന്നു ഈ കോവിഡ് വാക്സിനേഷനെങ്കിൽ ഇത് വളരെ വർഷങ്ങളായിട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ വിൻ്ററിന് മുമ്പായിട്ട് എല്ലാവരോടും എടുക്കാനായിട്ട് പറയുന്നതാണ്. അത് 6 മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്കേ കൊടുക്കാറുണ്ട്. ഗർഭിണികൾക്കത് നിർബന്ധമായിട്ടും എടുക്കാനായിട്ടാണ് ഇപ്പോഴത്തെ പ്രോട്ടോകോൾ പ്രകാരം പറയുന്നത്. അപ്പോൾ ഈ വാക്സിൻ എടുക്കുന്നതുകൊണ്ട് നമുക്കൊരു 60-70% ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാമെന്ന് മാത്രമല്ല, അലർജിയുള്ള പല ആളുകൾക്കും, പ്രത്യേകിച്ച് നമുക്ക് കുഞ്ഞു പിള്ളേർക്കൊക്കെ എന്ന് സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും അവർ പനിയും ചുമയും ജലദോഷമായിട്ടാണ് വരുന്നത്. അവർ വന്ന് ബാക്കിയുള്ള മുതിർന്നവർക്കും കൊടുക്കും. ഇതിൽ മുതിർന്നവരിൽ ആരെങ്കിലും പ്രായമുള്ള കോമോബിഡിറ്റീസ് ഉള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് നീങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും അലർജി പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫ്ലൂ ഷോട്ട് എന്ന് പറയുന്ന ഫ്ലൂ ജാബ് എന്നൊക്കെയാണ് യൂറോപ്പിലും അമേരിക്കയിലൊക്കെ അതിനെ പറയാം. അത് എല്ലാ ആളുകൾക്കും വിൻ്ററിന് മുമ്പായിട്ട് എടുക്കണമെന്നാണ് അവിടുത്തെ പ്രോട്ടോകോൾ പ്രകാരം. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലും UAE, Saudi, അതുപോലെ ബഹ്റിൻ, ഒമാൻ തുടങ്ങിയ ഗൾഫ് മേഖലകളിലും ഇത്തരത്തിൽ വിൻ്ററിന് മുമ്പായിട്ട് അതെടുക്കാൻ പറയാം. കാര്യം ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലും വിൻ്റർ എന്ന് പറയുന്നത് നല്ല തണുപ്പുള്ള സമയം തന്നെയാണ്. ഏതാണ്ട് 10 ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് രാത്രിയിലത്തെ അവിടുത്തെ ഒരു ആവറേജ് ടെമ്പറേച്ചർ. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴേക്കും നമുക്ക് ഈ ഫ്ലൂ പിടിപെടാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ അവസരത്തിൽ ഫ്ലൂ പിടിപെട്ടെന്നാൽ അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും. അത് അപ്പോഴത്തെ ആ പ്രശ്നം മാത്രമല്ല, തുടർന്നുണ്ടാകുന്ന വൈറൽ ഇൻഫ്ലമേഷൻ കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കാം. അപ്പം നമുക്ക് ഈ ഇൻഫ്ലമേഷൻ തടയാനായിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതിന് ഏറ്റവും പ്രധാനം വൈറ്റമിൻ സപ്ലിമെൻറ്റ്സും നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കുക, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് കൺട്രോളിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് അറിയാത്ത പല ഹോം റെമഡീസ് നമ്മുടെ ഫുഡ് സപ്ലിമെൻറ്റ്സ് ഇതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കുർക്കുമിൻ കോഫി അതിന് ഏറ്റവും നല്ലൊരു കുർക്കുമിൻ മഞ്ഞൾ എന്ന് പറയുന്നത് വളരെ നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളൊരു സാധനമാണ്. എന്നാൽ മഞ്ഞൾ നമുക്ക് വാരി തിന്നാനായിട്ട് കഴിയില്ല. അതൊരു 3 ഗ്രാമെങ്കിലും ഉള്ളിൽ ചെന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണം കിട്ടത്തുള്ളൂ. പലപ്പോഴും ക്യാൻസറിന് പോലും അമേരിക്കക്കാർ അതിന് പേറ്റൻറ്റഡ് ആയിട്ടുള്ള പല മെഡിസിൻസ് പോലും ഇറക്കിയിട്ടുണ്ട്. ഈ കുർക്കുമിൻ കോഫിയോട് ഒരു നാനോ ടെക്നോളജി വഴി ബന്ധിപ്പിച്ച് അതിൻ്റെ തേങ്ങാപ്പാലിൻ്റെ എസൻസും കൂടെ ചേർത്ത് വളരെ സ്വാദിഷ്ടമായൊരു കോഫിയും നമുക്കിപ്പോൾ ഇറക്കാൻ പറ്റുന്നുണ്ട്. കുർക്കുമിൻ കോഫി, കുർഫി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒരു കോഫി. അപ്പം ഇത് എല്ലാ ദിവസവും ഒന്നോ രണ്ടോ പ്രാവശ്യം കുടിച്ചെന്നാൽ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ആവുകയും നമുക്ക് പലതരത്തിലുള്ള ഇൻഫ്ലമേറ്ററി, ഈവൻ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള ആമവാതം, സന്ധിവാതം തുടങ്ങിയ പ്രശ്നങ്ങളിൽ നിന്ന് പോലും മുക്തി പ്രാപിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. കോവിഡ് അനന്തര സങ്കീർണതകൾ, ഇപ്പം ഫ്ലൂ അല്ലെങ്കിൽ കോവിഡ് മറ്റു തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വരാതെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നോക്കുകയാണ് ഏറ്റവും നല്ലത്. അതിന് വാക്സിനേഷൻസ് ആവശ്യമെങ്കിൽ നിങ്ങൾ എടുക്കുക തന്നെ ചെയ്യുക. നിങ്ങൾ ഡോക്ടറോട് ചോദിക്കുക. ഫ്ലൂ വാക്സിനേഷനെ പറ്റിയും ന്യൂമോകോക്കസ് വാക്സിനേഷനെ പറ്റിയും ന്യൂമോണിയ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള മറ്റ് മാർഗങ്ങളെ പറ്റിയും നിങ്ങൾ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി വേണ്ട മുൻകരുതലുകൾ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Love and regards, Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.